എന്നാ ഏതാ അതാരായിരിക്കുന്നത്?
വരൂ വരൂ. ആ ഞാൻ
അമ്മക്കറിയത്തില്ല ആരാന്ന്?
ഏ
അമ്മക്കറിയത്തില്ല ആരാന്നത്
നമ്മുടെ പിള്ളേരല്ലേ?
അല്ലേ?
അതെ.
ഏ നമ്മുടെ പിള്ളേരല്ലേ അത്?
ഒരു പേരൊക്കെ മറന്നുപോയി.
പേര് മറന്നുപോയോ? അന്ന് ഓർത്ത് നോക്കി.
ഓർത്താൽ മതി കിട്ടിയ.
ഓർത്താ കിട്ടാതൊന്നും ഇരിക്കില്ല. അമ്മ ഓർത്ത് നോക്കി ആരാന്ന്. ആരാ അത്?
നമ്മളൊരാൾക്ക് പ്രായമാകുമ്പോൾ കൂടെ കൂടെ വിളിച്ചോണ്ടിരുന്നാലേ ഉള്ളൂ, അതൊക്കെ മറക്കാതിരിക്കുള്ളൂ. മറ
വിളിക്കുന്നുണ്ടല്ലോ, ഒരു ആഴ്ച ഒന്ന് വിളിക്കുന്നല്ലേ?
അല്ലെങ്കിൽ വിട്ടുപോകും.
ആ, അവരാഴ്ചയിലൊന്ന് വിളിക്കുന്നല്ലേ? അവരാഴ്ചയിലൊന്ന് വിളിക്കുന്നല്ലേ?
ഒരാഴ്ചയിലോ?
ആ,
ഒരാഴ്ച വിളിച്ചാൽ എന്നാ?
അമ്മേനെ വിളിക്കുന്നല്ലേ ആഴ്ചയിലൊന്ന്? അമ്മ കിട്ടൂനെ ഓർക്കുന്നുണ്ടോ? കിട്ടൂനെ കിട്ടു ഏ കിട്ടൂനെ ഓർക്കുന്നുണ്ടോ? കിട്ടു. ആ, പോയി കഴിക്കോ.
കുറച്ചുകൂടെ ഇരിപ്പുണ്ട്.
ഞാൻ എന്നാ എടുക്കുവാ?
അവിടെ അവന അവിടെ നിന്ന് വായി പഠിക്കുക.
ആ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. ഇങ്ങോട്ട് എവിടെ പോവാന്ന്?
വാ കഴുകാനാ.
വാ കഴുകാനാ? വാ കഴുകാനകത്തില്ലേ? വാ കഴുകാനകത്തുണ്ടല്ലോ.
കന്നാലി ഇറക്കിയില്ലേ?
കന്നാലി ഇറക്കണം. വാ പോയി കഴുക്. വാ പോയി കഴുകാനേ. അകത്ത് പോയി കഴുகு.
മോൻ കഴുകാൻ പോകും.
ആ, അകത്ത് പോയി കഴിക്കൂ. അകത്ത് പോയി കഴുகு, മുഖമൊക്കെ കഴുகு.
ഈർക്കലിയില്ല നാക്ക്.
ഈർക്കിലിയോ? ഈർക്കിലിയോ? ഈർക്കിലിനകത്തിനാ
നാക്ക് പൊടിക്കും.
നാക്കൊക്കെ ഇനി എന്നാ പിടിക്കാനാ? ഇത്ര പ്രായമെടുത്ത് ഇനിയിപ്പോൾ നാക്ക് പിടിക്കണോ?
നാക്ക് പൊടിച്ചില്ലേ പിന്നെ എന്നതാ?
ആ.
വായിക്കൊരു രുചിയല്ലേ.
നാക്ക് പിടിച്ചില്ലേ വായിക്ക് രുചിയില്ലേ? ഏ നാക്ക് പിടിച്ചില്ലേ വായിക്ക് രുചിയില്ലെന്നാണോ പറഞ്ഞത്?
ഏ
നാക്ക് പിടിച്ചില്ലേ വായിക്ക് രുചിയില്ലെന്നാണോ പറഞ്ഞത്?
എനിക്ക് മനസ്സിലാവണില്ല.
നാക്ക് പിടിച്ചില്ലേ വായിക്ക് രുചിയില്ലെന്നാണോ പറഞ്ഞത്? ഞാൻ ഈർക്കിലി എടുത്തോണ്ട് വന്നോളാം.
അതുപോലെ ഇപ്പം മേടിക്കുന്ന നമ്മൾ പല്ല് തേക്കാൻ മേടിക്കണ പൊടിയിട്ട് തേച്ചാലും ഒരു സുഖമില്ല.
ആ
അതേസമയം ഉമ്മയ്ക്ക് തന്നെ പാൽ പൽപ്പൊടിയൊക്കെ ഇട്ട് തേക്കണം.
ആ ഉമ്മക്കരി ഉണ്ടോ ഇനിയിപ്പം? ഉമ്മക്കരി കിട്ടാനില്ലല്ലോ.
അല്ലാത്തൊക്കെ അല്ലാത്തൊക്കെ ഒരു ഗുണവുമില്ല.
ആ ഉമ്മക്കരി കിട്ടാനില്ലല്ലോ.
ഉം.
ഇപ്പോൾ പൽപ്പൊടിയല്ലേ ഇട്ട് തേക്കുന്നത്? നേരത്തെ പോലെ പൽപ്പൊടിയല്ലേ?
ഉം.
ആ
ഈ ചൂട്ടുമുകളിലൊക്കെ എവിടുന്ന് വീഴ്ച?
ചൂട്ടുമടലാ തെങ്ങല്ലേ
ഇവിടെ തൈലപ്പില്ലല്ലോ.
ഇതുണ്ടല്ലേ അതായിരിക്കുന്നത്.
ആ ശരിയാവും. അയ്യോ, അത് കുഴപ്പമാണ്. പെരയിലെങ്ങാനും വീഴുവാണെങ്കിൽ
ആ നമ്മൾ അലക്കല്ലേ അവിടെ നിന്ന് മാറ്റിയില്ലേ?
എല്ലാം നഷ്ടപ്പെട്ടു പോകും. ഒരു പെരയുടെ ആ സാധനം എല്ലാം പോകും. ഇത്രയും പൊക്കത്തിൽ നിന്ന് വന്ന് വീഴുമല്ലേ. ആ മാവ് ഇനി വെട്ടിക്കളഞ്ഞാൽ മതി.
ആ മാവ് വെട്ടിക്കളയണം.
ഒരെണ്ണത്തിന് തലയ്ക്കും പോയോ?
അത് തെങ്ങിൻ്റെ, അത് തെങ്ങ്, അവിടെ നിന്ന് തെങ്ങല്ലേ?
പിന്നെ അത് അതൊക്കെ പ്രായം ചെന്ന് പോയെന്ന് തോന്നുന്നു.
ആ ഒത്തിരി പ്രായമായതല്ലേ, വലിച്ചാച്ചൻ വെച്ചതല്ലേ. ആ പോയി വാ കഴുകിക്കോ. ഈർക്കിലി വേണോ?
ആ
ഈർക്കിലി വേണോ?
എന്നാ
ഈർക്കിലി വേണോന്ന്?
വീട്ടിൽ വേണമായിരുന്നു.
ആ അത് ഞാൻ എടുത്തോണ്ട് വരാം.
ഇതെന്നെ ചിരട്ടയ്ക്കകത്ത്
ഏതാ അത് നമ്മുടെ അടയ്ക്ക.
അടയ്ക്കായോ?
ആ
അയ്യോ, അത് കറുത്ത് അത് ചീത്തയായി,
ആ അത് ഉണക്കയാ,
അത് കൊള്ളുകയില്ല.
ഉണക്ക കൊടുക്കാനായിട്ടാ. ചാച്ചൻ വെച്ച ഒരു കവുങ്ങല്ലേ ഉള്ളൂ.
ഉം.
ആ പോയി കഴുക്, പോയി കഴുക്.
ഉം.
ഈർക്കിലി വേണോ?
ഇത് ഈർക്കിലിയല്ലേ?
ആ അത് ഈർക്കിലിയാ. അത് പക്ഷേ അതും ദ്രമിച്ചാ.
ഇതിലുണ്ടോ?
ഞാനെടുത്ത് തരാം.
ഇതിലുണ്ടോ?
ആ ഞാനൊന്ന് നോക്കട്ടെ അതിലുണ്ടോന്ന്. ഞാൻ ഉറുമിച്ചതാ, അത് കൊള്ളത്തില്ല.
എന്താണ് അങ്ങനെ?
അതല്ലേ കൊള്ളത്തില്ല,
പിന്നെ മതി, ഇത് മതി.
ഇത് കൊള്ളത്തില്ലെന്നേ. അതുകൊണ്ട് എങ്ങനെയാണ് കീറണ്ടേ?
ഉം?
ഇത് കീറണ്ടേ?
ആ അത് സാരമില്ല, ഞാൻ കേട്ടോളാം.
കീറാതെ എങ്ങനെയാണ് എടുക്കുന്നേ? ആ കീറി നോക്കി.
അയ്യോ, പോവാ കേട്ടോ.
ആ അതാ പറഞ്ഞെ.
ഉറുമിച്ച് പോയി, ഉറുമിച്ച്.
ആ ഉറുമിച്ച് പോയി അതാ.
ഈർക്കലി
ആ
ഇത്രയും ചെറുപ്പമല്ലേ, പൊടിഞ്ഞു പോവുക,
ആ ഒടിഞ്ഞു പോവാ.
കൊള്ളുകയില്ല.
തെങ്ങൻ്റെ എല്ലാം ഓലയെല്ലാം പോയെന്നേ. ഉണ്ടോ, ഒടിഞ്ഞൊടിഞ്ഞ് പോവല്ലേ, മൊത്തം പോവാ. അതാ പറഞ്ഞെ.
പിന്നെ ഇങ്ങനെ ഈർക്കലി മിച്ചം വെച്ച കരിക്കാൻ വെച്ചാൽ പോയ കിട്ടണ
ആ ചൂലൊക്കെ വാങ്ങിക്കുമല്ലേ,
മുഴുവൻ പോവുകയല്ലേ.
ചൂലൊക്കെ ചൂലൊക്കെ വാങ്ങിക്കുമോ ഇപ്പം?
അത് തന്നെ.
ആ
ഇതൊക്കെ അന്നേരം നമ്മൾ ഒരു മാസത്തെ അങ്ങേ അറ്റത്തെ വരുന്ന ഒരു മാസത്തിൽ കൂടുതലൊന്നും പറ്റുകയില്ല,
ആ പോയി വാ കഴുക്. ഇനിയിപ്പോൾ ഈ
എല്ലാം തകർന്നു പോകും.
ഇനിയിപ്പോൾ നാക്ക് ഓടിക്കണ്ട.
അത് സദാ വെയിൽ കൊണ്ടുകൊണ്ടിരുന്നാലേ കുഴപ്പം. അങ്ങനെ കൊള്ളാതിരുന്നാൽ അത്രയും പോവുകയില്ല.
പോയി വലിയ വാ കഴുക്.
ഇതൊക്കെ എങ്ങനെയാണ് കിടക്കണത്? ഇത്
ആ അതൊക്കെ വിറകല്ലേ.
എല്ലാം ഉണക്കേറ്റ്
ആ ആ വാ കഴുക്.
ഭാഗം പോവുക.
അകത്ത് പോക്കോ, അകത്ത് കയറി.
കാണിച്ച് വെച്ചേക്കണത്
ടൈലിൻ്റെ കഷ്ണ,
അല്ല, പെരയുടെ പെരയുടെ
ടൈലിൻ്റെ കഷ്ണാന്നേ. ആ പെരയുടെ ടൈലിൻ്റെ.
ഓ, വല്ലാത്ത ഭാവമാറ്റല്ലേ. ആകാശത്തിലേക്ക് നോക്കി
ആ
പിന്നെ കളറോ
മഴ മഴയല്ലായിരുന്നോ രാവിലെ?
എന്നാ കളറാ.
ആ വാ കഴുക്, വാ കഴുക്,
ഏ
വാ കഴുക്. കാപ്പി കുടിക്കണ്ടേ?
ചായ
ആ കാപ്പി കുടിക്കാം, വാ വാ കഴുകിയിട്ട് വാ.
കാപ്പിയോ എനിക്കൊന്നും വേണ്ട.
ആ പിന്നെ എന്നാ കഴിക്കണ്ടേ?
കാപ്പി കുടിക്കുകയില്ല, കാപ്പി കുടിയില്ല.
കാപ്പിയല്ല, ഭക്ഷണം കഴിക്കണ കാര്യമാണ് പറഞ്ഞത് രാവിലത്തെ.
ഞങ്ങൾ ചായ കുടിക്കണം.
ആ ചായ കുടിക്കാന്ന് എനിക്കറിയാം. ആ വാ വന്ന് കഴുക്, വന്ന് കഴുക്.
പോവുക,
ഏ
കയറി പോവുക. വാ വാ കഴിയും
ആ കയറിപ്പോ, ആ വാ കഴുകിയിട്ട് കയറിപ്പോ. അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
അല്ല, സൈക്കിളിൻ്റെ
ബൈക്ക് ബൈക്ക്
കാലിന് സൈക്കിളിൻ്റെ അല്ലേ?
ആ, വിവാന്റെ സൈക്കിളല്ലേ?
പിള്ളേരെയല്ലേ?
ആ, അവൻ ഓടിക്കുകയല്ലേ അപ്പോൾ?
അതവിടെ കണ്ടു മോളെ.
അവൻ ആരാന്ന് അറിയാനായിട്ട് കിടന്ന് ഓടിക്കുമല്ലേ?
അവന് മനസ്സിലാകുന്നില്ല.
അവന് മനസ്സിലൊക്കെ ആയി. അവൻ ഒച്ച കേട്ടപ്പം മിറ്റിലാണ് ഒച്ച കേട്ടപ്പോൾ കുറച്ച്.
ട്രെയിനാ കിടക്കണം.
അത് പേപ്പറല്ലേ? ആ, നന്നായിട്ട് കഴിക്കൂ. ആരാ അത്? ഒരുത്തന് പേപ്പർ എടുത്താണോ?
ഇവള് വന്ന് വേപ്പർ.
ഏ. കണ്ടമാനം മുറുക്കണ്ട, കണ്ടമാനം മുറുക്കി വെക്കണ്ട, തുറക്കാൻ പാടാ അമ്മ മുറുക്കി വെച്ചാ.
തൈ തൈ വെട്ടിക്കളയണം. അത് കണ്ടോ?
ആ, അത് വെട്ടിക്കളയണം, അത് വെട്ടിക്കളയണം. അത് ചാഞ്ഞ് വഴിയിലോട്ട് വന്നോണ്ടിരിക്കുക.
നേരെ പോകാൻ പറ്റുന്നില്ല, അതിനെക്കൊണ്ട് വളഞ്ഞു പോയി. മരം മരം മരം.
അത് വഴിയിലോട്ട് പോവാ. കയറിപ്പോ, കയറിക്കോ, അത് കാപ്പി കുടിച്ചോ.
ഞാൻ കയറി പോവാം. എല്ലാം
പതുക്കെ.
കയറുന്നില്ലേ?
ആ, വരുവാ, ഞാനും വരുവാ,
പോവാണോ?
വരുവാ വരുവാ.
കൊച്ചു പറയുന്നു, അത് കൊച്ചു ഓടുക.
ആ, കഴിച്ചോ, ബാ.
അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. ഇനി ഇങ്ങോട്ട് വരത്തില്ല. ഇവിടെ ഇവിടെ ഇവിടെ.
ഇതാണ്ട, ബാ, കഴിച്ചോ, ബാ.
എന്നാ
എടുത്തു വെച്ചിരിക്കുന്നു, കഴിച്ചോളാം.
ആ കഴിക്കാനൊക്കെ.
ആ.
ഇങ്ങനെ കണ്ടുപിടിക്കല്ലേ?
ബിബിൻ അങ്ങ് പോയതല്ലേ ഉള്ളൂ.
ഏ,
ബിബിൻ അങ്ങ് പോയതല്ലേ ഉള്ളൂ.
കൊച്ചു വല്ലതും കഴിച്ചോ?
ഇല്ല ഇല്ല.
ഒന്നും കഴിക്കാൻ മേലായിരുന്നു.
ആ, ഞാൻ കഴിക്കാൻ പോവാ. പശുവിനെ ഇറക്കിയിട്ട്. ഞാൻ കഴിച്ചാ? എല്ലാം നന്നായിട്ട് കഴിച്ചോ?
ഏ, കഴിച്ച്.
കാപ്പി നന്നായിട്ട് കുടിച്ചോന്ന്. ആ ആ. ഗുളിക കഴിച്ചില്ലേ? ഗുളിക കഴിച്ചില്ലേ?
എന്നാ ഗുളികയൊന്നും കിട്ടിയില്ല.
ഗുളിക ഗുളിക തന്നില്ലേ? ഏയ് തരാതിരിക്കുകയല്ലോ, അമ്മ മറന്നുപോയതായിരിക്കും. തന്നില്ലേ? ഉം?
ഗുളികയൊന്നും തന്നുമില്ല, കിട്ടിയില്ല.
ആ,
അറിയത്തില്ല എനിക്ക് ഉണ്ടാവും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല.
അത് തന്നു കാണുമല്ലോ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞില്ലേ, തന്നു കാണും.
എന്നോടത്ത് പറഞ്ഞുമില്ല, ഞാൻ ചോദിച്ചുമില്ല.
ആ ആ.
അപ്പോൾ
അത് വിവാനും വിവാത്തിയും കൂടെ.
കൊച്ചാണ് അല്ലേ?
ഉം. ആ, അവർ അവർ പള്ളിയിൽ പോവാ. ആ, എന്നാൽ ഗുളിക എടുത്ത് തരാം കേട്ടോ. പള്ളിയിൽ പോകാനുള്ള തിരക്കുണ്ട്.
രണ്ട് വണ്ടിയൊക്കെ ആയിട്ട് രണ്ട് വണ്ടി കൊണ്ടേ ഇടുക.
ആ, അത് പള്ളിയിൽ പോകുന്നവരായിരിക്കും. പള്ളിയിൽ പോകുന്നവരായിരിക്കും.
കിടക്കാൻ പോവാൻ
ആ, കിടന്നോ കിടന്നോ, പോയി കിടന്നോ. കാപ്പി കുടിച്ചില്ലേ?
ഇവിടെ കിടന്നവരൊക്കെ ആയിട്ട് പോയെന്തോ.
ആ, കിടന്നവരൊക്കെ ആയിട്ട് പള്ളിയിൽ പോയി.
ഞാനിവിടെ കിടന്നോണ്ടിരുന്നു.
ആ.
എന്നാ കിടന്നോ കേട്ടോ, എന്നാ കിടന്നോ,
എന്താ
കിടന്നോളാം.
കിടന്നോളാനോ?
ആ
കിടക്കാൻ പോവുക.
ആ ഓക്കെ, ശരി. എന്നാൽ ആണ്ടോ കിടക്കാൻ പോയ ആളാ ഇവിടെ വന്ന് നിൽക്കുന്ന കണ്ടോ. കിടക്കാൻ പോയതല്ലേ? ഏ അമ്മ കിടക്കാൻ പോയതല്ലേ?
എന്നാ വേണ്ട.
കിടക്കാനായിട്ട് പോയതല്ലേന്ന്?
ഏ
കിടക്കാൻ പോയതല്ലേന്നാ ചോദിച്ചേ.
ഞാൻ സാബുവിൻ്റെ അങ്ങോട്ട് പോവുക.
സാബുവിൻ്റെ അങ്ങോട്ട് പോകാൻ അവിടെ ആരും ഇല്ല, അവിടെ ആരുമില്ല.
ഏ
അവരെല്ലാം പള്ളിയിൽ പോയി,
ഞാൻ
അവരെല്ലാം പള്ളിയിൽ പോയെന്നേ.
ഇല്ല, അവരൊക്കെ അവിടെയുണ്ട്.
അവിടെ ആരുമില്ല, അവരെല്ലാം പള്ളിയിൽ പോയി, ജോലിക്ക് പോയി. ബാക്കിയുള്ളവർ ജോലിക്ക് പോയി, ബാക്കിയുള്ളവർ ജോലിക്ക് പോയെന്നേ.
പിന്നെ ഞാൻ വീട്ടിലോട്ട് പോവുകയല്ലേ ഇനി,
ഏത് വീട്ടിലോട്ട്?
എൻ്റെ വീട്ടിലോട്ട്.
അതേത്?
പിന്നെ ഇങ്ങോട്ട് വന്ന് ഇവിടെ കിടക്കാൻ വന്നല്ലോ.
ആഹാ,
നമ്മുടെ വീട്ടിലാളുണ്ട്.
എവിടെ? അകത്തോട്ട് കയറി പൊക്കോ, അകത്തോട്ട് പൊക്കോ, അകത്തോട്ട് പൊക്കോ.
കിടന്നോളാനോ?
ആ അകത്തോട്ട് പൊക്കോ.
കിടക്കാൻ പോവാ. കാലും കട്ടു കാലും കൈയെല്ലാം തളർന്നു പോവുക.
ആ ആ എന്നാൽ പോയി കിടന്നോ. സാവുവിൻ്റെ അങ്ങ് ആരുമില്ല.
ഇതിനകത്തെ കപ്പ സാബുവിൻ്റെ അല്ലേ, രാജുവിൻ്റെ.
ആ കപ്പ സാവുവിൻ്റെയാ, രാജുവിൻ്റെ അല്ല, സാവുവിൻ്റെ.
ഇത് പറിച്ചോ?
പറിക്കാനിപ്പം നട്ടതല്ലേ ഉള്ളൂ,
ഇന്നോട്ട് പറിച്ച് നിന്നോണ്ടിരിക്കുകയല്ലേ.
ഇപ്പം നട്ടതല്ലേ ഉള്ളൂ.
ഇത് ബലമായിട്ട് മേടിച്ച് കപ്പ ഇട്ടതാ
എവിടുന്ന്?
സ്ഥലം ഞങ്ങളോട് അവൻ
ആര് ആര്? പിന്നെ അവൻ ബലമായിട്ട് മേടിച്ചാലോ?
ബലമായിട്ട്. ഞങ്ങൾ ഇതിനകത്തെല്ലാം കൃഷി ചെയ്യുകയല്ലേ ഈ പറമ്പിലൊക്കെ.
ആണോ?
പിന്നെ ഇത് മുഴുവൻ ഞങ്ങളുടെ
ആ ആ
പുറത്തോട്ട് വേറെ ആർക്കും കൊടുത്തിട്ട് കൊടുക്കുകയില്ല.
ആ ബലമായിട്ടാരാ കൃഷി മേടിച്ചേ? ബലമായിട്ടാരാ മേടിച്ചേ കൃഷി ചെയ്യാൻ?
എന്നാ
ബലമായിട്ടാരാ മേടിച്ചതെന്ന് കൃഷി ചെയ്യാനായിട്ട്?
ബലം
അമ്മ പറഞ്ഞില്ലേ ആരണ്ട് ബലമായിട്ട് മേടിച്ചതെന്ന് കൃഷി ചെയ്യാൻ. ആരാ അത്?
എനിക്ക് തിരിഞ്ഞില്ല നീ പറഞ്ഞത്.
ആരാ ബലമായിട്ട് കൃഷി ചെയ്യാൻ മേടിച്ചെന്നാ ചോദിച്ചേ?
ആര്?
ബലമായിട്ടേ കൃഷി ചെയ്യാനായിട്ട് ആരുടെ മേടിച്ചെന്ന് പറഞ്ഞില്ലേ സ്ഥലം?
സ്ഥലോ?
ആ
ഏത് സ്ഥലം?
അമ്മയല്ലേ ഇപ്പോൾ പറഞ്ഞത് ആരണ്ട് കപ്പ നടാൻ വേണ്ടി മേടിച്ചെന്ന് പറഞ്ഞു.
സാവുവിന് കൊടുത്തോ?
ആ അത് അവനടുത്താണോ?
ആ തൊട്ടിയായിരുന്നു, ആ വലിയ തൊട്ടി, അതിനകത്ത് മുഴുവൻ കപ്പയായിരുന്നു.
ആ ആ ആണോ?
അതെങ്ങനെ എന്നാ കാണിച്ചെന്ന് എനിക്കറിയത്തില്ല. ഒന്നും ഒന്നും ചെയ്തിട്ടില്ല.
ആ എന്നാ അകത്തോട്ട് പൊക്കോ, പോയി കിടന്നോ.
ഏ
പോയി കിടന്നോ.
അവന് ജോലിയുണ്ടല്ലോ. പിന്നെ
ആ ജോലിയുണ്ട്.
ഗവൺമെൻറ് ജോലിയല്ലേ?
ആ ഗവൺമെൻറ് ജോലിയല്ലേ, പോയി കിടന്നോ.
അവരെ കണ്ടിട്ട് നാൾ കുറേയായി ഞാൻ.
ആ അവനോട് ഇടയ്ക്ക് ഇതിലേക്ക് വരാൻ പറയണം.
ഇപ്പം ഇവിടെ എങ്ങാനും ഉണ്ടോയെന്ന് തോന്നുന്നില്ല. അവൻ ജോലി സ്ഥലത്താണ്.
ഞാൻ പള്ളിയിൽ പോയി. അവർ ജോലിക്ക് പോയാണോ പള്ളിയിൽ പോയാണോ തരത്തില്ല, പള്ളിയിൽ പോയായിരിക്കും. നിന്ന് മടുത്തെങ്കിൽ പോയി കിടന്നോ. നിന്ന് മടുത്തെങ്കിൽ പോയി കിടന്നോളാനേ.
ഞങ്ങൾ പോവുക.
അങ്ങ് പോകാൻ അവിടെ ആരും ഇല്ല, അവിടെ ആരും ഇല്ലെന്നേ.
ഏ ഇല്ലേ?
ആ അവർ ജോലിക്ക് പോയി.
അവരൊക്കെ എവിടെ പോയി? ഏ
ജോലിക്ക് പോയെന്ന്
അവിടെ ഉള്ളവരെല്ലാവരും ജോലിക്കാരല്ലല്ലോ.
ആര് പറഞ്ഞു?
ഇല്ല.
ആ പിള്ളേർക്കല്ലേ ജോലി ഇല്ലാതെ ഉള്ളൂ.
അവള് ജോലിയുണ്ടോ?
പിന്നെ അവിടെ ഏ അവൻ്റെ കാര്യമില്ല അമ്മ ഇപ്പം മുമ്പേ പറഞ്ഞേ
അവളോ? എനിക്കറിയത്തില്ല.
ഇല്ലേ? എന്നാൽ പോയി കിടന്നോളാനേ. നിന്ന് മടുത്തെങ്കിൽ.
ചെന്ന് ഞാൻ ചെന്ന് നോക്കട്ടെ എങ്ങനെയാണ്.
എവിടെ?
അവിടെ
അവിടെ ആരുമില്ല.
ആരുമില്ലേ? ഇല്ലേ?
ഇല്ലെന്നേ, ഇവിടെ അടച്ചാ കണ്ടില്ലേ?
നാലുപാടും പോയി കാണും.
ആ അവർ പോയി. അമ്മ പോയി കിടന്നോ.
എവിടെ കന്നുകാലിയല്ലേ നയിക്കാൻ? എവിടെ ഈ കന്നുകാലിയല്ലേ നിൽക്കാൻ?
ആ കന്നാലിയാ.
അതെ.
ആ അതെ.
പിന്നെ ഇത്
ഇവിടെ മുകളിൽ കയറി നിൽക്കുക.
കണ്ടോ നീ?
ഞാൻ കണ്ടു.
ഇവിടെ എങ്ങാണ്ട് കെട്ടിയിരിക്കുക. കന്നുകാലിയാ.
കന്നാലിയാന്നേ, അവളെ മുകളിൽ കെട്ടിയേക്കണം.
കന്നുകാലിയാ.
ആ കന്നാലിയാ.
കന്നുകാലി തീറ്റ തിന്നുവാ.
എന്നാ പൊക്കോ, ആ പൊക്കോ.
ചെറിയങ്ങനെ
ഉം. ഇവരെ കണ്ടുകൊണ്ടാണ് ഈ പറയുന്നത്.
ഈ പ്ലാവിനെ ഇവിടെയും കെട്ടി.
ഉം. ഞാൻ പോര്, ഇങ്ങോട്ട് കയറി പോര്, ഇവിടെ പോര് വാ.
ഇവിടെ മുഴുവൻ ചെരുപ്പാ.
ആ ചെരുപ്പ എല്ലാവരും ചെരുപ്പ് പുറത്തല്ലേ ഇടുന്നത്, അമ്മ മാത്രമല്ലേ ചെരുപ്പ് അകത്തിടുന്നുള്ളൂ. ഇത് നന്നായിട്ട് ചവിട്ടി തൂത്തിട്ട് വാ. നീ പോര് വാ.
വീട്ടിലേക്ക് പോകണം.
വീട്ടിലോട്ടോ?
ഏ
വീട്ടിലോട്ടോ? ഏത് വീട്ടിലോട്ട്?
എൻ്റെ വീട്ടിലോട്ടെ
അമ്മയുടെ വീട് ഏതാ? ഇതല്ലേ അമ്മയുടെ വീട്?
പോകണമെന്നേ.
അമ്മയുടെ വീട് ഇതല്ലേ?